നമസ്കാരം. കുറച്ചു വർഷങ്ങൾക്ക് മുമ്പ് തിരുവനന്തപുരം വിമാനത്താവളം അദാനിക്ക് നടത്തിപ്പവകാശം കൊടുക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇവിടെയുണ്ടായ കോലാഹലങ്ങൾ എത്രയാണ് എന്ന് നമ്മൾ കണ്ടതാണ്. അദാനി ഒരു സ്വകാര്യ കമ്പനിയാണ്, ഇന്ത്യയെ ഊറ്റിയെടുക്കുന്ന ഒരു കമ്പനിയാണ്. ആ കമ്പനിക്ക് വിമാനത്താവളങ്ങൾ അടിയറ വയ്ക്കുന്നു. മോദി സർക്കാർ അദാനിക്ക് വേണ്ടി രാജ്യത്തെ വിമാനത്താവളങ്ങളെല്ലാം എഴുതി കൊടുക്കുന്നു, വിറ്റുതുലയ്ക്കുന്നു. ഇങ്ങനെയുള്ള വലിയ പ്രതിഷേധ സ്വരങ്ങളാണ് ഉണ്ടായത്. അതിനിടയിൽ നട്ടെല്ലുള്ള ഒരാൾ എണീറ്റ് വരുന്നുണ്ട്. ആ ആൾ പിന്നീട് വിമാനത്താവളത്തിന്റെ വില എത്ര എന്ന് ചോദിച്ചു അത്രേ. ഇന്ത്യയിലെ ഒരു മുഖ്യമന്ത്രിയും ചോദിക്കാത്ത രീതിയിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി നരേന്ദ്രമോദിയോട് എണീറ്റ് നിന്ന് ചോദിച്ചു അത്രേ, ഞങ്ങൾ ഈ വിമാനത്താവളം നടത്തിക്കൊള്ളാം, നിങ്ങൾ അദാനിക്ക് കൊടുക്കരുത് എന്ന് പറഞ്ഞു അത്രേ. എന്നാൽ പിന്നെ നിങ്ങൾക്കും ഈ ലേലത്തിൽ പങ്കെടുക്കാം. സ്വകാര്യ കമ്പനികൾക്ക് ഉള്ള മാർഗനിർദ്ദേശങ്ങളൊന്നും നിങ്ങൾക്കില്ല. അതിനേക്കാൾ അല്പം കുറഞ്ഞ മാർഗനിർദ്ദേശങ്ങളും മാനദണ്ഡങ്ങളും മാത്രമേ നിങ്ങൾക്കുള്ളൂ. അങ്ങനെയെങ്കിലും നിങ്ങൾ ഈ ലേലത്തിൽ പങ്കെടുത്ത് വിജയിച്ചു വരിക. ആ ലേലത്തിൽ വിജയിക്കാൻ പോലും കേരള സർക്കാരിന് സാധിച്ചിട്ടില്ല. നടത്തിപ്പ് അവകാശം അദാനിക്ക് തന്നെ പോകുന്നു. അദാനി തിരുവനന്തപുരം വിമാനത്താവളത്തിന്റെ നടത്തിപ്പ് ഏറ്റെടുത്തതിന് ശേഷം വിമാനത്താവളത്തിലുണ്ടായ വികസന പ്രവർത്തനങ്ങൾ, വിമാനത്താവളത്തിൽ കുറഞ്ഞു വരുന്ന ഉപഭോക്തൃ പരാതികൾ, ഇതെല്ലാം നമ്മൾ കാണുന്നുണ്ട്. വിമാനത്താവളം വളരെ പ്രൊഫഷണൽ ആയി തന്നെ മുന്നോട്ട് പോകുന്നുമുണ്ട്. അദാനി വിമാനത്താവളം ഏറ്റെടുത്ത് നടത്തിയതുകൊണ്ട് ഇവിടെ ആകാശമൊന്നും ഇടിഞ്ഞു വീഴുന്നില്ല എന്ന് മാത്രമല്ല, ആ വിമാനത്താവളം വളരെ ഭംഗിയായി നടന്നു പോകുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അദാനി ഈ വിമാനത്താവളം ഏറ്റെടുക്കുക മാത്രമല്ല ചെയ്തത്, സംസ്ഥാന സർക്കാരിന്റെ പദ്ധതിയായ തുറമുഖ വികസനം കൂടി പിന്നീട് ഏറ്റെടുക്കുന്നതും വിഴിഞ്ഞത്ത് നല്ല ഒന്നാം തരം ഒരു തുറമുഖം വരുന്നതും ഒക്കെ നമ്മൾ കണ്ടതാണ്. അതിനുശേഷം എൻ്റെ പാർട്ണർ, ഞങ്ങളുടെ പാർട്ണറാണ് അദാനി എന്ന് കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയിലെ ഒരു മന്ത്രി പ്രധാനമന്ത്രിയെ വേദിയിലിരുത്തിക്കൊണ്ട് പ്രഖ്യാപിക്കുന്നത് സാക്ഷ്യം വഹിക്കാൻ കേരളത്തിന് കഴിഞ്ഞു. പ്രധാനമന്ത്രി അത് വളരെ കൃത്യമായി തന്നെ നോട്ട് ചെയ്യുകയും തൻ്റെ പ്രസംഗത്തിനിടയിൽ അത് എടുത്തു പറയുകയും ഒക്കെ ചെയ്തു. കാരണം വികസനത്തിന് വേണ്ടി കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രം വരെ മാറ്റിമറിക്കപ്പെടുന്നു എന്ന് ചൂണ്ടിക്കാണിക്കാൻ അദ്ദേഹം ഈ മന്ത്രിയുടെ ആ ഒരു വാക്കുകളെ എടുത്ത് കാണിച്ചു എന്നുള്ളത് വളരെ കൃത്യമായി കേരളം കണ്ട ഒരു സംഗതിയാണ്. ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത വരുന്നത് ആഗോള അയ്യപ്പ സംഗമത്തിന്റെ കണക്കുകൾ ഈ രണ്ടറ്റവും മുട്ടിക്കാൻ പാടുപെടുന്ന സർക്കാരിനെ അദാനി സഹായിക്കാൻ എത്തിയെന്നാണ്. അതായത് അദാനിയോട്, വിഴിഞ്ഞം തുറമുഖം വികസിപ്പിക്കുന്ന അദാനിയോട് സംസ്ഥാന സർക്കാർ ഒരാവശ്യം പെട്ടെന്ന് മുന്നോട്ട് വയ്ക്കുന്നു. അതായത് വളരെ പെട്ടെന്ന് ഓർക്കാപ്പുറത്ത് Pinarayi Vijayan സർക്കാർ സമീപിക്കുകയാണ്. Sabarimala യിൽ ആഗോള അയ്യപ്പ സംഗമം നടന്നു. ആഗോള അയ്യപ്പ സംഗമം ആഗോളത്തിന് വേണ്ടിയോ അല്ലെങ്കിൽ അയ്യപ്പന്മാർക്ക് വേണ്ടിയോ അല്ല എന്ന് കൃത്യമായി എല്ലാവർക്കും മനസ്സിലായി. പണം വെട്ടിക്കാനാണ്. പക്ഷേ ഹൈക്കോടതി ഇതിലൊരു ഇടപെടൽ നടത്തുന്നു. ഹൈക്കോടതി കണക്കാവശ്യപ്പെടുന്നു. ആ കണക്ക് നൽകാൻ സർക്കാരിന് പറ്റാതെയായി. 3-4 കോടിയുടെ വ്യത്യാസം വരുന്നുണ്ട്. സ്പോൺസർമാരുടെ തുക, സ്പോൺസർമാർ നൽകുന്ന തുക കൊണ്ട് നടത്തുമെന്നാണ് വീമ്പിളക്കിയത്. സ്പോൺസർമാരുടെ തുക 3 കോടിയേ വരുന്നുള്ളൂ. ബാക്കി തുകയ്ക്ക് എവിടെ നിന്ന് ഒപ്പിക്കും എന്ന ഒരു ആശയക്കുഴപ്പം സർക്കാരിൻ്റെ ഇടയിൽ വരുന്നു. ഓഡിറ്റ് ടീം ഈ പറയുന്ന ഗുരുതരമായ ക്രമക്കേടുകളെല്ലാം കണ്ടെത്തുന്നു. രായ്ക്ക് രാമാനം ഈ അദാനിയുടെ പക്കലേക്ക്, ബൂർഷ്വ എന്ന് വിളിച്ച് കളിയാക്കിയ, വിമാനത്താവളം ഒരിക്കലും കൊടുക്കില്ല എന്ന് പറഞ്ഞ അദാനിയെ എതിർക്കാൻ വേണ്ടി വിമാനത്താവളത്തിന്റെ വില എത്ര എന്ന് ചോദിച്ച മുഖ്യമന്ത്രി നേരെ അദാനിയോട് ഒരു 2 കോടി രൂപ തരുമോ എന്നാവശ്യപ്പെടുന്നു. എന്തിനാണ് എന്ന് ചോദിച്ചാൽ അത് Sabarimala ആഗോള അയ്യപ്പ സംഗമം നടത്തിയ കേസിൽ ഒരു 2 കോടിയുടെ വിടവുണ്ട്, അത് നികത്താൻ വേണം. അവസാനം 1 കോടി നൽകാമെന്ന് സമ്മതിച്ചു എന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന വിവരങ്ങൾ. അത് ഇന്നിപ്പോൾ ദേവസ്വം ബോർഡ് പുറത്തുവിട്ട കണക്കുകളിലും നിഴലിക്കുന്നുണ്ട്. അതായത് ദേവസ്വം ബോർഡ് പറഞ്ഞത് ചെലവുകളുടെ ഭാഗം അതിൽ വലിയ തർക്കങ്ങളുണ്ട്. 10 കോടി എന്ന് പറയുന്നുണ്ട്, 11 കോടി എന്ന് പറയുന്നുണ്ട്, അത് അത്രയില്ല, 5 കോടിയെ ചെലവായുകയുള്ളൂ എന്ന് പറയുന്നുണ്ട്. പക്ഷെ അതൊക്കെ അവിടെ മാറ്റി നിർത്താം. ചെലവുകളുടെ ഭാഗം മുഴുവൻ നമുക്ക് മാറ്റിവെക്കാം. ഇന്ന് നമുക്ക് സർക്കാർ പറയുന്ന വരവുകളുടെ കണക്കെടുക്കാം. ആ വരവുകളുടെ കണക്കനുസരിച്ച് സ്പോൺസർമാർ 2 പേർ മാത്രമേ ഉള്ളൂ. ഇതിൽ ഒന്നാമത്തെ സ്പോൺസർ ധനലക്ഷ്മി ബാങ്കാണ്. ധനലക്ഷ്മി ബാങ്കും തിരുവിതാംകൂർ ദേവസ്വം ബോർഡും തമ്മിലുള്ള ബന്ധം നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ 2 കോടി രൂപ ധനലക്ഷ്മി ബാങ്ക് നൽകിയതിൽ അസ്വാഭാവികതയൊന്നുമില്ല. 2 കോടി രൂപ ധനലക്ഷ്മി ബാങ്ക് നൽകുന്നു. കേരള ബാങ്ക് 1 കോടി രൂപ നൽകുന്നു. കേരള ബാങ്കും സംസ്ഥാന സർക്കാരും തമ്മിലുള്ള ബന്ധവും നമുക്കറിയാം. ഇനിയും വേണം 1 കോടി. ആ 1 കോടി നൽകാമെന്ന് അദാനി സമ്മതിച്ചിരിക്കുകയാണ് എന്നാണ് കണക്കുകൾ പറയുന്നത്. കിട്ടിയിട്ടില്ല, അദാനി സമ്മതിച്ചിട്ടേ ഉള്ളൂ. എന്തുകൊണ്ടാണ് അദാനി സമ്മതിച്ചിട്ട് തരാതിരുന്നത്? അത് അദാനിയുടെ കുഴപ്പം കൊണ്ടല്ല, ഞങ്ങളുടെ കുഴപ്പമാണ്. ഞങ്ങൾ ചില രേഖകൾ അവരിൽ സമർപ്പിക്കാൻ വിട്ടുപോയി. അത് ഇന്നോ നാളെയോ കൊടുക്കും. അതിനുശേഷം ഈ 1 കോടി രൂപ അദാനി തരും എന്നാണ് സർക്കാർ പറയുന്നത്. ഈ പറച്ചിലിൽ നിന്നും ഈ വെളിപ്പെടുത്തലുകളിൽ നിന്നുമൊക്കെ വ്യക്തമാണ് ഇവിടെ സ്പോൺസറായിട്ടുള്ള അദാനി പിന്നീട് കടന്നു വന്ന സ്പോൺസറാണ്. കണക്കുകളിൽ പൊരുത്തക്കേടുണ്ടായപ്പോൾ ആഗോള അയ്യപ്പ സംഗമം നടത്തി വെട്ടിക്കേണ്ടതെല്ലാം വെട്ടിച്ചതിന് ശേഷം കണക്ക് കാണിക്കുമ്പോൾ പൊരുത്തക്കേട് വന്നപ്പോൾ മാത്രം അദാനിയുടെ അടുക്കലേക്ക് ഓടിയതാണ്. ഉടനെ അദാനി അങ്ങനെ 1 കോടിയൊന്നും എടുത്തു കൊടുക്കില്ല. അദാനി സമ്മതിച്ചോ എന്നും നമുക്കറിയില്ല. സമ്മതിച്ചിട്ടുണ്ട് എന്നാണ് ദേവസ്വം ബോർഡ് പറയുന്നത്. തൽക്കാലം അദാനി മിണ്ടാതിരിക്കും. അദാനി അതിനെതിരെ ഒന്നും പ്രതികരിക്കാനുള്ള സാധ്യതയില്ല. കാരണം സംസ്ഥാന സർക്കാരിൻ്റെ പ്രോജക്റ്റ് അവർ റൺ ചെയ്യുകയാണ്. അതുകൊണ്ട് അദാനി മിണ്ടാതിരിക്കുന്നു. അപ്പോൾ അദാനിയുടെ ബുക്കിൽ ഈ കണക്ക് എഴുതി ചേർക്കാനുള്ള ശ്രമം നടക്കുകയും ചെയ്യുന്നു. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, ആവശ്യം വന്നപ്പോൾ അഴിമതി ആണെങ്കിലും അല്ലെങ്കിൽ അഴിമതി മറയ്ക്കാനാണെങ്കിലും കട്ടത് പിടിക്കപ്പെടാതിരിക്കാനാണെങ്കിലും ബൂർഷ്വാ കോർപ്പറേറ്റുകളെ സമീപിക്കാൻ ഈ ഇടത് സർക്കാരിന് സാധിച്ചല്ലോ. അല്ലെങ്കിൽ അങ്ങനെ സമീപിച്ചുകൊണ്ട് ഈ ഭാരതരത്ന, ഭാരത പത്മവിഭൂഷൺ അടക്കമുള്ള സംവിധാനങ്ങൾ നിരസിക്കുന്ന വലിയ രാഷ്ട്രീയമായി വലിയ ആദർശങ്ങൾ പിന്തുടരുന്ന പാർട്ടിയാണ്. ആ പാർട്ടി എല്ലാ ആദർശങ്ങളും മറന്നു വെച്ചുകൊണ്ട് ഈ ബൂർഷ്വാ മുതലാളിയിൽ നിന്നും അയ്യപ്പ സംഗമം നടത്താനായി 1 കോടി രൂപ വാങ്ങുന്നു എന്ന് പറഞ്ഞാൽ അത് തീർച്ചയായും ഇനി പ്രത്യയശാസ്ത്രപരമായി വിശദീകരിക്കേണ്ട ഒരു കാര്യമായി മാറുകയാണ്. Web desk Tatwamayi News.
Brought you by Kerala AIDS Control Society. HIV AIDS സംബന്ധമായ സംശയങ്ങൾക്ക് 1097 എന്ന 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. HIV സ്റ്റാറ്റസോ? HIV പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് HIV status അറിയൂ. സൗജന്യ HIV പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന ICTC അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.